ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്തിലേക്ക് എല്ലാവരും കയറി. എല്ലാവരും ഊണൊക്കെ കഴിച്ചോ? ഞായറാഴ്ച എന്താ പരിപാടി? അപ്പൊ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ക്യാമറ തുടച്ചില്ല. പിന്നെ ആ നോക്കാം, നമ്മുടെ ആദ്യത്തെ ലൈക്കും ആദ്യത്തെ കമന്റും ആരാണ് ചെയ്യണമെന്ന് നോക്കാം. അപ്പൊ എല്ലാവർക്കും Achukuttiyudekuttikurumbukal എന്ന ചാനലിന്റെ ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ബിൻസി, ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ നേരത്തെ അഞ്ച് ആറരയ്ക്ക് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഏറെ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ലൈവിൽ വരുന്നവരൊക്കെ എൻ്റെ ഷോർട്സും വീഡിയോസൊക്കെ കാണാൻ, ഞാനിട്ട വീഡിയോസ് ആരും കണ്ടിട്ടില്ല. എൻ്റെ ഇന്നത്തെ ഞായറാഴ്ചത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ആരും കണ്ടിട്ടില്ല. ലൈവിലേക്ക് സ്വാഗതം. ഹായ്. നമുക്ക് ആരാണ് ഫസ്റ്റ് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നത് എന്ന് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. ഒരാളെത്തിയിട്ടുണ്ടല്ലോ. ഹായ് ഹായ്, എന്താണ് ഊണ് കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം? സുഖമായിരിക്കുന്നോ? സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് താഴെ ഇറങ്ങി കമന്റ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് കയറിയൊരു. ഹായ്. ഒരാൾ വന്നെത്തി നോക്കി ഒറ്റ ഓട്ടം. അവർക്ക് എന്നെ പിടിച്ചില്ല. ഏയ് ഇവളാണോന്നും പറഞ്ഞിട്ട് ഒറ്റ ഓട്ടം. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. മുകളിൽ മടിച്ചു നിൽക്കാതെ താഴെ ഇറങ്ങി വന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്താണ്, എന്തൊക്കെയാ വിശേഷം? സുഖമായിരിക്കുന്നോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, താഴെ ഇറങ്ങി വരാൻ ഭയങ്കര മടിയാണല്ലേ?
ഈ ഓണപരിപാടിക്ക് രണ്ട് സമ്മാനം കിട്ടില്ലേ? അത് വടംവലിന്റെ ഒന്ന് കളിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം കിട്ടില്ലേ?
ഹായ് തമിഴരസൻ, വണക്കം. ലൈവിലേക്ക് വണക്കം. സാപ്പിട്ടാച്ചാ? സൗഖ്യമാ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് കയറി വരൂ. ഹായ് തമിഴരസൻ, ഹായ്. ഉങ്ക ഊരെങ്ങ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് താഴെ ഇറങ്ങി കമൻറ്റിൽ ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇന്ന് ഒരാ നമ്മുടെ തമിഴ് തമിഴരസനാണ് നമുക്കിന്ന് ആദ്യത്തെ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ലൈക്കും കൂടി ചെയ്ത് കയറി വരുമോ?
ബാക്കി ആറ് പേര് വന്ന് നോക്കിയിട്ട് പോയി എന്നല്ലാതെ താഴെ ഇറങ്ങി വന്ന് സപ്പോർട്ടിങ് നോന്ന്. ഹായ് ഫ്രണ്ട്സ്, ഊണ് കഴിച്ചോ? രണ്ടുപേരും മുകളിലുണ്ട്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക. ഊണ് കഴിച്ചോ? എന്താണ് നിങ്ങളുടെ വിശേഷം? ഞായറാഴ്ചയായിട്ട് ഇന്ന് എന്താ കഴിക്കാൻ? പറയൂ. എല്ലാവർക്കും ലൈവിൽ ഒന്ന് സംസാരിക്കാൻ ഭയങ്കര മടിയാണല്ലേ? ഹാർട്ട് വരുന്നുണ്ട് എന്തായാലും. ഓ thank you. ആയിക്കോട്ടെ, ലൈവിലേക്ക് സ്വാഗതം ഉണ്ടോ?
സമല്ലേ?
Mridul hi. Hi Mridul, hi. ലൈവിലേക്ക് സ്വാഗതം. എവിടെ വീട്, എന്ത് ചെയ്യുന്നു? ഭക്ഷണമൊക്കെ കഴിച്ചോ? സുഖമായിരിക്കുന്നോ? എന്താണ് വിശേഷങ്ങളൊക്കെ താഴെ ഒന്ന് പങ്കുവയ്ക്കൂ. പറയൂ. ലൈക്കും കൂടെ അടിച്ച് കയറി വരാം കേട്ടോ. രണ്ട് പേരിപ്പോ കമന്റ് ചെയ്തു എന്നല്ല, അത് ലൈക്ക് കൂടെ ഒന്നും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വന്നിട്ട് നാല് മിനിറ്റ് കഴിയാനായിട്ട് ഒരു രണ്ട് പേര് മാത്രമാണ് നമുക്ക് കമന്റ് ചെയ്തത്. പോരാ, വരുന്നവരൊക്കെ മുകളിലുള്ളവരൊക്കെ താഴെ ഇറങ്ങി വന്ന് ലൈക്കും കമന്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ലൈവ്. അടൂരാണോ? ഓക്കെ, എൻ്റെ വീട് അടൂർ. അരൂർ എന്നാണോ? അരൂർ, അരൂർ. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചു? ഇല്ല, കഴിച്ചിട്ടില്ലേ? ഫുഡ് കഴിച്ചിട്ടില്ല അല്ലേ? ഞാൻ കഴിച്ചു, ഭക്ഷണം കഴിച്ചു. ചോറാണ്. ചോറ് കഴിച്ച ശേഷമാണ് ലൈവിൽ വന്നത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാ എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ മൃദുൽ? പഠിക്കുകയാണോ വർക്ക് ചെയ്യുകയാണോ? ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും താഴെ ഇറങ്ങി ഒന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. എല്ലാവരും ഊണ് കഴിച്ചോ? എന്തൊക്കെ വിശേഷം? സുഖമായിരിക്കുന്നോ? മുകളിലുള്ളവർ താഴെ ഇറങ്ങി വരൂ. ഹായ്. വർക്കിന് പോണു ആണോ? വളരെയധികം സന്തോഷം. മുകളിൽ സി സി ടി വി പോലെ നിൽക്കാതെ താഴെ ഇറങ്ങി വന്ന് സമയം ഒമ്പത് ഇരുപത്തൊന്ന്.
ലൈവല്ലേ?
മുകളിൽ സി സി ടി വി പോലെ നിൽക്കാതെ താഴെ ഇറങ്ങി വന്ന് സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അതേപോലെ എല്ലാവരും താഴെ ഇറങ്ങി വരിക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ഹായ് ബിൻസി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഡെയ്സി വന്നല്ലോ. ഹായ് ഡെയ്സി, എന്താണ് എന്താണ് ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചിട്ടാണോ ലൈവിൽ വന്നത്?
ഏ എട്ടപ്പ വേണ്ട.
ഇതെവിടുന്നാ
ആ ടോക്കൺ കൊറേ ടോക്കൺ കേട്ടു തലയിൽ വെച്ചിട്ട്.
സ്ഥലം എവിടെയാ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. പാലക്കാട്, പാലക്കാട് ജില്ലയിലെ കോട്ടായി എന്ന് പറയുന്ന സ്ഥലത്താണ് വീട്. മൃദുൽ വർക്കിന് പോകണമെന്ന് പറഞ്ഞു. ഭക്ഷണമൊക്കെ കഴിച്ചോ? ഒരുപാട് സന്തോഷം. ഡൈസി പറയൂ, ഭക്ഷണം കഴിച്ചോ? ലൈക്ക് അടിക്കേ, ലൈക്ക് അടിച്ചിട്ടില്ലായിരുന്നു. ഇത്ര നേരമായിട്ട് ഒരു ലൈക്ക് പോലും വന്നിട്ടില്ല കേട്ടാ. എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ. ടീത്ത് പെയിൻ ആണ്, കുറയുന്നില്ല പെയിൻ ഇപ്പോ കവിൽ കൊള്ളുന്നു, കൗക്കൊള്ളുന്നു അല്ലെ? പിന്നെ ഇല്ലേ എന്താണ് ഉപ്പുവെള്ളം വായി വെച്ചിട്ട് അങ്ങനെ ആക്കിയാൽ മതി. എന്റെ ഉണ്ട് ഇവിടുത്തെ പല്ല് കോടാണ്. ഇല്ല കഴിച്ചിട്ടില്ല ചേച്ചിയാണോ? ഓക്കെ മൃദുൽ, ഒരുപാട് സന്തോഷം ലൈവിൽ വന്നതിൽ. എല്ലാ ദിവസവും ലൈവ് ഉണ്ട്, രാത്രി ഒൻപത് മണിക്ക്. ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഷോർട്സും ചാനലൊക്കെ കാണാം, ചാനലിൽ കയറി എൻ്റെ ഷോർട്സും ലൈവും എന്താ പറയുക വീഡിയോസൊക്കെ കാണാം കേട്ടോ. നേരത്തെ ഞാൻ ഇന്നിട്ട വീഡിയോസൊക്കെ കാണാം. ഷോ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു ലൈവ് ഇട്ടിട്ടുണ്ട്, രണ്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. കഴിക്കാൻ പോണേട്ട് വേണോ? എന്നാ സ്പെഷ്യൽ എന്താണ് ഞായറാഴ്ചയായിട്ട്? ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത്ര നേരമായിട്ട് ഒരു ലൈക്ക് പോലും വന്നിട്ടില്ല. ലൈക്ക് അടിക്കൂ. ഹായ് ബിച്ചു വന്നല്ലോ. ഹായ് ബിച്ചു, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കുറേ പേര് വന്ന് കമന്റ് ചെയ്തു, പക്ഷെ ആരും ലൈക്ക് ചെയ്യുന്നില്ല. ആ ഓ ഒരു ലൈക്ക് വന്നു. ഹായ് വിവേക്, ഹായ്. എന്താണ് റെസ്റ്റോ റെസ്റ്റ്? അപ്പൊ ലൈവിലെങ്കിലും വന്നൂടെ?
റോക്കിക്ക് പൊന്നാട അണിയാണ് ഗായ്സ്.
ഏ
പൊന്നാട.
വേണ്ടേ? How are you?
വരൂ മോനെ, വരൂ, ബാടി.
Hi Vivek bro, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ഒന്ന് നമ്മുടെ ബിച്ചുവിന്റെ ആണ്, രണ്ടാമത്തെ വേണമെങ്കിൽ വിവേകിന്റെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഡൈസി ഒന്ന് വന്നിട്ട് ലൈക്ക് അടിക്കുന്നില്ല എന്ന് മനസ്സിലായി. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. How are you? എന്താണ് Muthumani, how are you? I am fine Muthumani. Hi, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരാം. അപ്പം നമ്മുടെ ഫാമിലി ലൈവാണ്. അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ ഫാമിലിയിലേക്ക് ക്ഷണിക്കുകയാണ് കേട്ടോ. അപ്പം എന്താണ് സബ് ചെയ്തിട്ട് കയറി വരിക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, എൻ്റെ ഷോർട്സ് ഒക്കെ കാണുക. എല്ലാ ദിവസവും ഒൻപത് മണിക്ക് ലൈവ് ഉണ്ട്, വന്ന് സപ്പോർട്ട് ചെയ്യുക. ഹായ് രാജൻ, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ പുളിനെല്ലി, how are you? ആ ഇന്നലെ വന്ന് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. ഞാൻ കോട്ടായി. എന്താണ് എന്താണ് പറയൂ, ഇന്ന് എന്താണ് ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഹായ് രാജേട്ടാ, ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. മൃദുൽ ഓക്കെ എന്ന് പറഞ്ഞു. ഓക്കെ മൃദുൽ, thank you ഇത്ര നേരം ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിന്. വിവേക് എന്താണ് കരയുന്നത്? എന്തേറ്റി? എന്താ വിവേകേ? ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. രാജേട്ടാ ഭക്ഷണം കഴിച്ചോ? പുളിനെല്ലി എന്ത് ചെയ്യുന്നു? വർക്ക് എന്താ വർക്ക് ചെയ്യുന്നുണ്ടോ? അതെയോ? ഞാന് വന്നതും പോകുന്നു പോവാ എന്താണ് പോകുന്നോ? എന്താണ്? ഞാൻ പോണില്ല, ഞാൻ തുടങ്ങിയല്ലോ, ലൈവ് തുടങ്ങിയല്ലോ. പുളിനെല്ലിയിൽ എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യാണോ അതെയോ എവിടെയാണ്? ശ്രീധരൻ ഡോക്ടറുടെ വീടിന്റെ ആ ഭാഗത്താണോ? വിവേക് എല്ലാവർക്കും ഹാർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരാം കേട്ടോ. ഇത്രയും പേരൊക്കെ ഉണ്ടായിട്ട് വെറും മൂന്ന് ലൈക്ക് മാത്രമേ ഉള്ളൂ. ഫുഡിയോ കഴിച്ചു കഴിച്ചു ഭക്ഷണം കഴിച്ചു. ഇന്ന് മീൻ വറുത്തതും ചോറും വറ്റലും. റോക്കി ഇവിടെ തന്നെ ഉണ്ട്. ഇതാ എൻ്റെ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് റോക്കി. കളിക്കുന്നു. കൃഷിപ്പണിയാണോ? ഓക്കെ. എവിടെ? പുളിനെല്ലിയിൽ എവിടെയാണ്? ശ്രീധരൻ ഡോക്ടറുടെ വീടിന്റെ ഭാഗത്താണ്. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറിയൊരു. മുകളിലുള്ളവർ താഴെ വന്നൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടാ. ഹായ്, ആരും ഒന്നും മിണ്ടുന്നില്ല.
സൂസി വിടാൻ പോട്ടാ.
ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. ആരെങ്കിലും താഴെ ഇറങ്ങി വന്നൊന്ന് കമന്റ് ചെയ്യൂ. നിങ്ങൾ വെറുതെ മുകളിൽ നിന്നിട്ട് എനിക്കും ഉപകാരമില്ല, നിങ്ങൾക്കും ഉപകാരമില്ല. നിങ്ങൾ വന്ന് താഴെ വന്ന് എന്തെങ്കിലും ഒരു ഹായ് ഹലോ എന്നൊക്കെ എവിടെയാ വീട്, എന്താ ചെയ്യണമെന്നൊക്കെ കമന്റ് ചെയ്താൽ എനിക്ക് നിങ്ങളോട് വർത്താനം പറയാനൊക്കെ പറ്റുള്ളൂ. ആരും ഒന്നും പറയാതെ മുകളിൽ നിന്നാൽ ഞാൻ മിണ്ടാതിരിക്കേണ്ടി വരും. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
കുറുമ്പ കുറുമ്പനുണ്ട്.
സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് താഴെ ഇറങ്ങി കമന്റ് ഒക്കെ ചെയ്യൂ. വിവേകെ പോയി. റോക്കി എവിടെയാ? റോക്കി എവിടെ ഉണ്ട് കേട്ടാ? താഴെ ഇറങ്ങി വരൂ.
ഇതാ കുറുമ്പ റോക്കി വേണ്ടി.
ചേട്ടാ പറയൂ, ഇന്ന് എന്താണ് ഭക്ഷണത്തിന് കറി എന്താണ്? ആരും ഒന്നും മിണ്ടുന്നില്ല. ബിച്ചു വന്ന ഒരു ഹായ് ഇട്ടിട്ട് ബിച്ചു പോയി. വിവേകെ പോയോ? എല്ലാവരും മുകളിൽ നിൽക്കുകയാണ്. ഇന്നലെ പിന്നെ നമ്മുടെ രാജി വന്നിട്ടുണ്ടായിരുന്നു, ബിച്ചു ഉണ്ടായിരുന്നു, പിന്നെ
കട്ട്.
ശരണ്യ ഉണ്ടായിരുന്നു. അപ്പൊ ഇവര് മൂന്നുപേരും കൂടെ സംസാരിച്ചിരുന്നപ്പോ, ഞങ്ങൾ നാലുപേരും കൂടെ സംസാരിച്ചപ്പോ സമയം പോയ കഥ അറിഞ്ഞില്ല. വേഗം തന്നെ ഞങ്ങളുടെ ഒരു മണിക്കൂറായി. പിന്നെ ഞങ്ങൾ മതി എന്ന് പറഞ്ഞിട്ട് നിർത്തുമായിരുന്നു കേട്ടാ. എന്നാ ഇതൊന്നും കാണാനില്ല. ബിച്ചു വന്നിട്ട് ഒരു ഹായ് ഇട്ടിട്ട് പോയതാണ്. പിന്നെ ബിച്ചുവിനെയും കാണാനില്ല. ഫുഡ് കഴിച്ചോ? കഴിച്ചു. ചോറാണ്, ചോറ് കഴിച്ചു. പുതിയ പടം പുതിയ പടം കണ്ടായിരുന്നോ? സർവം മായ. ആ, കണ്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നു കണ്ടു. ഞങ്ങളത് കണ്ടിട്ട് ഒരു മാസം മേലെയായി. കണ്ടിട്ടുണ്ടായിരുന്നു, കണ്ടു. മൃദുൽ സർവം മായ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല പടം. എനിക്കൊന്നും മനസ്സിലായില്ല അത് കണ്ടിട്ട്. ഞങ്ങള് ഫോണിൽ കണ്ടത് അതുകൊണ്ടായിരിക്കാന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. മുകളിൽ സി സി ടി വി പോലെ നിൽക്കാതെ താഴെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. എല്ലാ ദിവസവും ഒൻപത് മണിക്ക് ലൈവ് ഉണ്ട്, എല്ലാവരും വരിക. എൻ്റെ പേര് വിൻസി എന്നാണ്. അപ്പോൾ ലൈവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മുകളിൽ നിൽക്കുന്നവർ താഴെ ഇറങ്ങുന്ന ലൈക്കും കമൻ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യും. ഇത്ര നേരമായിട്ട് മൂന്ന് ലൈക്ക് ആയിട്ട് പോരെ പോരെ, മൂന്ന് ലൈക്ക് പോരെ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ. ഞാൻ ഇന്നലെ കണ്ടു, നല്ല പടം ആണ്. പ്രേതത്തിന്റെ അല്ലേ? ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നെറ്റ് കഴിഞ്ഞു. നെയിം പ്രകാശൻ. എൻ്റെ നെറ്റ് കഴിയാതായി, വട്ടം കറങ്ങി. പ്രകാശൻ എന്നാണ് ഭർത്താവിന്റെ പേര്. എല്ലാവർക്കും ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഹായ് ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീൻ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറിയൊരു. മുകളിൽ അഞ്ച് പേരുണ്ട്. താഴെ ഇറങ്ങുന്ന ലൈക്ക് കമന്റ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് തീരെ പോരാട്ടോ, ഒന്ന് എല്ലാവരും ലൈക്ക് അടിക്കും. ഹായ് പറയുന്നുണ്ട് രജിത. ഹായ്. രാജേഷിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഞാൻ അതൊന്നും ചോദിച്ചില്ല, സോറി. ഓക്കെ ചേച്ചി, നാളെ കാണാൻ. Bye. Okay Mridul, thank you. ലൈവിൽ വന്ന് ഇത്ര നേരം നിങ്ങളുടെ വിലപ്പെട്ട സമയം എന്നോട് ഒപ്പം ചെലവഴിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി. നാളെ കാണാം, ബൈ. രജേട്ടാ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
ലൈവിലേക്ക് സ്വാഗതം. എട്ട് പേര് മുകളിലുണ്ട്, പക്ഷെ ആരും വന്ന് ഒന്നും മിണ്ടുന്നില്ല. ഏതാ? എനിക്കും ചോറ് ഉണ്ടോ? രാജേട്ടന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട് രാജേട്ടോ? പുളിനെല്ലിയിലാന്ന് പറഞ്ഞു. ഹായ് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും പോയി രണ്ടുപേര് മാത്രമായി.
പുള്ളിനെല്ലി ഏതാ ഭാഗം?
നോക്കണം,
ആ ലൈവിലേക്കുണ്ട്.
അതൊന്നും ഇത് കേൾക്കണ്ട. ഞാൻ എന്താ അവിടെ പൊരിഞ്ഞ പണിയിലാണല്ലോ. അവിടെ മഴയാണോ ചേച്ചി അതോ ഫാനാണോ? Fan fan.
Hi അയന ഡോക്ടർ.
ഹായ് അയനക്കുട്ടി, ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചോ? നമ്മുടെ അയന ഡോക്ടർ എത്തിയിട്ടുണ്ട്. ഹായ്
ഇഞ്ചക്ഷൻ വെച്ചു.
അച്ചു ഹായ് പറയുന്നുണ്ട്. അച്ചു ഹായ് പറയൂ. ഫാൻ തിരിയുന്ന ശബ്ദമാണ് കേട്ടാ. ഹലോ മോളെ,
ഹായ്.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ.
സരടി സരടി
മുകളിൽ സി സി ടി വി മോളിൽ നിൽക്കാതെ താഴെ ഇറങ്ങി ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടാ.
സരടി പഠിക്കണം. ആ
പോ അങ്ങോട്ട് പോ, പോയി കിടക്കാടാ.
നിനക്ക് സരടിക്കുന്നു സരടിച്ചിട്ട് തള്ളി തള്ളി
രാജി ചാനൽ തുടങ്ങിയോ? അറിയില്ല
തുടങ്ങിയോ?
അറിയില്ല. തുടങ്ങിയോ? അറിയില്ല കേട്ടോ.
അപ്പ വൺ മില്യൺ ആവും.
രാജി ചാനൽ തുടങ്ങി എന്നെ കൊണ്ടൊന്നും പറഞ്ഞിട്ടില്ല.
തുടങ്ങിയോന്നാണ് ചോദിച്ചിരിക്കുന്നത്.
അറിയില്ല കേട്ടോ അതിന് മോളെ. ഹായ് എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ.
ഇന്നലേക്ക് വന്നില്ല അപ്പൊ പറയണം.
എന്താണ് മുകളിൽ നാല് പേരുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് വരാൻ മടിയാണ്. ഇന്നലെ രാജി ഉണ്ടായിരുന്നു, ഇന്ന് രാജിയെ കാണാനില്ല. ഹായ്. എല്ലാവരും വേഗം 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 വന്ന് താഴെ ഇറങ്ങി വന്ന് കമന്റ് ലൈക്കൊക്കെ ചെയ്യാട്ടോ. പെട്ടെന്നായിരിക്കും ചിലപ്പോൾ എൻ്റെ നെറ്റ് കഴിഞ്ഞിട്ട് ലൈവ് നിൽക്കുക. അപ്പോൾ നിങ്ങളോടൊന്നും എനിക്ക് യാത്ര പറയാൻ പറ്റിയെന്ന് വരില്ല. വേഗം എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
സ്റ്റാച്ചുവിനെ പോലെ ഇരിക്കുന്നത്. സ്റ്റാച്ചുവിനെ പോലെ. ഹായ്. വാവ് പറഞ്ഞിട്ട് നമ്മുടെ അനീഷ് എത്തിയിട്ടുണ്ട്. ബാഡായിട്ട് മാത്രം കമന്റ് ചെയ്യരുത് പ്ലീസ്. ഹാപ്പി വന്നല്ലോ ചേച്ചിയെ, ഞാൻ വന്നു സപ്പോർട്ട് ചെയ്യാൻ. ഹായ് ശോഭിത, ഹായ്. ഭക്ഷണം കഴിച്ചോ? ഉണ്ണി എവിടെ വന്നോ? മോൾ എവിടെ? ശോഭിത എവിടെ? എന്താണ് ദേവുട്ടി എവിടെ? ലൈവിലേക്ക് സ്വാഗതം. ചേച്ചി അവിടെ ഇപ്പോൾ മഴയുണ്ടോ? മഴയല്ല, മഴ കാറുണ്ട്, പക്ഷെ മഴയല്ല, ഫാൻ തിരിയുന്ന ശബ്ദമാണ്. സൂപ്പർ എന്ന് പറയുന്നുണ്ട് നമ്മുടെ Aneesh. Okay, thank you Aneesh. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീൻ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. എല്ലാവരും ഊണ് കഴിച്ചോ? എന്തൊക്കെ വിശേഷം? സുഖമായിരിക്കുന്നോ? ശോഭിത പറയൂ. ഉറക്കം വരാൻ തുടങ്ങിട്ടാ. വേഗം വേഗം കമന്റ് ചെയ്യുക. ആരും ഒന്നും മിണ്ടാതിരിക്കുമ്പോഴാണ് എനിക്ക് ഉറക്കം വരുന്നത്. എന്താണ് നമ്മുടെ ലൈവ് ഒന്ന് തുടങ്ങിയപ്പോ തൊട്ടേ ശോകമായ ഒരു ലൈവായി മാറി. ലൈക്കും ഇല്ല, ആരും ഒന്നും മിണ്ടുന്നുമില്ല. വരുന്നവരൊക്കെ ഇങ്ങനെ നോക്കുക പോവാ. Bibin Thomas super look. ഓഹോ, thank you.
എന്താണ്?
Super look, beautiful ആണോ?
രണ്ടും ഒന്ന് ഒരേ അക്കൗണ്ടാണ്.
ഉം.
എ എ
ആ, രണ്ടും അറുപത്തൊന്നുണ്ട് കണ്ടാ. രണ്ടും ഒരാളുടെ ആണല്ലോ. ഇല്ല, ഇത് അറുന്നൂറ്റി എഴുപത്തി. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീൻ ഡബിൾ ടാപ്പ് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. മുകളിലുള്ള എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം എന്ന് പറയാമെന്ന് വിചാരിച്ചു എല്ലാവരും പോയി, ഒരാൾ മാത്രമായി. ചേച്ചി ഞാൻ ഉണ്ണിയാണ്. ദേവുട്ടി ഇവിടെ ഉണ്ട്. ശോഭിത ഡാൻസ് കളിക്കാൻ പോയി. ഓ, ശിവരാത്രിക്ക് ഡാൻസ് പഠിക്കാൻ പോയിണ്ടാവും അല്ലേ?
ആരാണ്?
ഉം, ശോഭിത.
ഞാനാ.
ഷെറീഫ്, അത് ഞാനാണ്. ആണോ ഷെറീഫേ?
ആ.
ലൈവിലേക്ക് സ്വാഗതം. എന്താണ് ഭക്ഷണമൊക്കെ കഴിച്ചോ? ചേച്ചി ഞാൻ ലൈക്ക് ചെയ്തു. Thank you, thank you Unni, thank you. Shobhita വന്നാൽ ഞാൻ അന്വേഷിച്ചെന്ന് പറയട്ടാ. ഇന്നലെ ശോഭിത ലൈവിലുണ്ടായിരുന്നു. ചേച്ചി എൻ്റെ പേര് ദേവു, എൻ്റെ പേരും വിളിക്കാമോ? ആഹാ, പുതിയൊരു ദേവു വന്നിട്ടുണ്ടല്ലോ.
ഡയൽ
ഞാൻ തന്നെ.
ദേവപ്രിയ, ഹായ് ദേവപ്രിയ. ദേവു ലൈവിലേക്ക് സ്വാഗതം. ഞാനും ലൈക്ക് അടിച്ചു. Thank you Sharif, thank you.
എന്താ അവൻ കരയുന്നു?
ചേച്ചി ഫുഡ് കഴിച്ചോ? എന്താണ് കരയുന്നത്? എന്താണ് എന്താ കരയുന്നത്? ചാച്ചിക്ക അവിടെ ചാച്ചിക്ക. ചേച്ചിയെ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നത്. കഴിച്ചു, കഴിച്ച ശേഷമാണ് ലൈവിൽ വന്നത്. ഉണ്ണി ഉണ്ണി കഴിച്ചോ? അതേ ശോഭിത വന്നിട്ട് കഴിക്കാറിരിക്കുകയാണോ? ചേച്ചി സുഖാണോ എന്ന് ചോദിക്കുന്നു. സുഖമായിരിക്കണം ഉണ്ണി, സുഖമായിരിക്കണം. ഞാൻ എല്ലായ്പ്പോഴും ശോഭിത വന്നത് ഉണ്ണിയെ ചോദിക്കാറുണ്ട്. അപ്പൊ ഉണ്ണി ഓരോ തിരക്കും ഉണ്ണിയുടെ ബന്ധുക്കാരും മരിച്ചിട്ട് അവിടെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് എന്താ സ്പെഷ്യൽ എന്ന് ഷെറീഫ് ചോദിക്കണ്ടെന്ന്. തെരണ്ടി തെരണ്ടി വറുത്തത്, പിന്നെ വറ്റല് വറുത്തത്. അതാണ് ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ തെരണ്ടി പറയുന്ന സാധനം ഞാൻ വറുത്ത് കഴിക്കുന്നത്. ഹായ് എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
അത് സമയം ചോദിക്കാൻ മറന്നു.
സമയം ഞാൻ പറഞ്ഞില്ലല്ലോ, മുപ്പത്തൊമ്പത്. ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തിലേക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറി വരിക കേട്ടോ. മുകളിൽ എല്ലാവരും പോയി സീറോ. എന്നോട് ചോദിച്ചു ഒന്ന് ഡാൻസ് പഠിക്കാൻ പോട്ടെ. ഞാൻ പറഞ്ഞു നീ പൊയ്ക്കോളൂ. നല്ല കുട്ടി, നല്ല കുട്ടിയാണ് കേട്ടോ. നീ
ഉം.
എന്റെ നെറ്റ് ഏത് നിമിഷവും വേണമെങ്കിലും നിൽക്കാം. ആ ഫോൺ ചാർജ് ആയിട്ട് ഒന്ന് ഓണാക്കി വിടറി. നോക്കും എന്ത്. ചേച്ചി ഞാൻ പോകുക, നാളെ കാണാം കേട്ടോ. Okay, thank you Sherif, thank you. ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് സന്തോഷം.
നാല് ശതമാനം.
വാവ്, നമ്മുടെ Aneesh wow wow wow,
അമ്മ, Guys, ഞാൻ പുതിയ ഫോൺ എടുത്ത് സൈഡിക്കാണ്.
welcome.
ഞാൻ ഇതാണ് എന്റെ കാരണം ആൻഡ്രോയിഡ്.
ഞാനും അമ്പലത്തിൽ ഡാൻസ് കളിക്കുന്നുണ്ട് ചേച്ചി. ആഹാ, ലൈക്ക് thank you അനീഷേ, thank you. ഒരുപാട് സന്തോഷം ലൈക്ക് ചെയ്തതിന്. പോരട്ടെ, വേഗം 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 ലൈക്കും കമൻ്റൊക്കെ പോരട്ടെ. ചിലപ്പോൾ എൻ്റെ നെറ്റ് കഴിഞ്ഞാൽ അപ്പം ഞാൻ ലൈവ് ഇവിടെ ഇപ്പം സ്റ്റോപ്പ് ചെയ്യും.
ആ, അത് ഓണായി
അപ്പോഴേക്കും സപ്പോർട്ട് ചെയ്യാം.
ഓണായി.
ആ ചാർജ് കയറട്ടെ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ചേച്ചി ഇന്ന് അടുക്കള പൊളി ആണല്ലേ ഉണ്ടാക്കിയത്? അടുക്കള പൊളി ആണല്ലേ ഉണ്ടാക്കിയത്? മനസ്സിലായില്ല. അടുക്കള പൊളി അത് പറഞ്ഞ എന്താണ്?
അമ്മ ഇവിടെ ഇളക്കി പോകും കേട്ടോ.
എന്താണ്ട്?
തിരണ്ടിന്നാണ് അവര് എൻ്റെ അടുത്ത് പറഞ്ഞത്. മീന്
സ്രാവ് അല്ല, സ്രാവിന്റെ ചേച്ചി അല്ല.
തിരണ്ടി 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 തിരണ്ടി.
ഉം.
ഞാനും ഉണ്ടാവും സപ്പോർട്ട് ചെയ്യാൻ. Thank you Unni, thank you. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. അപ്പോ നമുക്ക് ലൈവ് നിർത്താം അല്ലേ? ആരും ഒന്നും മിണ്ടുന്നില്ല. അത് ഞാൻ നേരത്തെ ലൈവിൽ വന്ന കാരണം ഓടിപ്പോയി. സമയം ഒമ്പതേ മുക്കാലായല്ലോ. നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും പോയില്ല എന്ന് തോന്നുന്നു. പൂജ്യം. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. വേഗം ആരെങ്കിലും ലൈക്ക് അടിക്കാൻ പറഞ്ഞെങ്കിൽ ലൈക്ക് അടിക്കൂ. എല്ലാവരും മൂന്ന് കഴിച്ചോ? എന്തൊക്കെ വിശേഷം? ശ്രദ്ധിക്കണോ? അപ്പൊ എന്തായാലും നമുക്ക് ലൈവ് നിർത്തി പോകാം. ആരുമില്ല. അപ്പോൾ എന്നെ ഇത്ര നേരം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ലൈവ് ഇവിടെ നിർത്തുന്നു. നമുക്ക് നാളെ കാണാം. Bye, thank you so much, bye. Chicken എന്താ പറഞ്ഞു?